KIMS Health Hospital അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലേക്ക് പുതുതായി നിയമിതരായ പത്തൊമ്പത് രാജ്യങ്ങളുടെ അംബാസഡർമാരുടെ യോഗ്യതാപത്രങ്ങൾ സാഖിർ കൊട്ടാരത്തിൽ നടന്ന ചടങ്ങിൽ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ സ്വീകരിച്ചു. Denmark, Slovak, Chad, Mongolia, Canada, check, Bahamas, Turkmenistan, Sweden, Guinea, Seychelles, Estonia, Latvia, Tanzania, ദക്ഷിണാഫ്രിക്ക, സ്പെയിൻ, താജിക്കിസ്ഥാൻ, ഗ്വാട്ടിമാല, മോൾഡോവ എന്നീ സ്ഥാനപതികളുടെ യോഗ്യതാപത്രങ്ങളാണ് രാജാവ് സ്വീകരിച്ചത്. അംബാസഡർമാരെ സ്വാഗതം ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ അവരുടെ രാജ്യങ്ങളുമായുള്ള ശക്തമായ ബന്ധത്തെ ബഹ്റൈൻ വിലമതിക്കുന്നതായി രാജാവ് പറഞ്ഞു. അംബാസഡർമാർക്ക് അവരുടെ ചുമതലകളിൽ രാജാവ് വിജയം ആശംസിച്ചു. ബഹ്റിനിൽ തൊഴിലില്ലായ്മ വേതനത്തിൽ നൂറ് ദിനാർ വർധന വരുത്താനുള്ള നിർദ്ദേശത്തിന് പാർലമെന്റ് അംഗീകാരം നൽകി. ദേശീയ ഇൻഷുറൻസ് ഫണ്ടിന് അധിക ബാധ്യത വരുമെന്ന സർക്കാരിന്റെ മുന്നറിയിപ്പ് അവഗണിച്ചാണ് പാർലമെന്റ് ഇതിന് അംഗീകാരം നൽകിയത്. ഇതനുസരിച്ച് യൂണിവേഴ്സിറ്റി ബിരുദമുള്ള തൊഴിൽ രഹിതർക്ക് നൽകുന്ന പ്രതിമാസ വേതനം ഇരുന്നൂറ് ദിനാറിൽ നിന്ന് മുന്നൂറ് ദിനാറായും ബിരുദമില്ലാത്തവരുടേത് നൂറ്റമ്പതിൽ നിന്ന് ഇരുന്നൂറ്റമ്പതായും വർദ്ധിക്കും. വിലക്കയറ്റവും വാറ്റ് പ്രാബല്യത്തിൽ വന്നതും കാരണം ജീവിതച്ചെലവിലുണ്ടായ വർധന നേരിടാൻ വേതന വർധന ആവശ്യമാണെന്ന് നിർദ്ദേശത്തെ പിന്തുണച്ച എം പിമാരും സേവന സമിതിയും വാദിച്ചു. വിവാഹം കഴിക്കാനോ വീട് നിർമ്മിക്കാനോ തയ്യാറെടുക്കുന്ന ചെറുപ്പക്കാരുടെ സാമ്പത്തിക ഭാരം ലഘൂകരിക്കാൻ ഇതാവശ്യമാണെന്നും അവർ വാദിച്ചു. തൊഴിലില്ലായ്മ ഇൻഷുറൻസ് സംബന്ധിച്ച രണ്ടായിരത്തി ആറിലെ നിയമത്തിലെ ആർട്ടിക്കിൾ പതിനെട്ട് ഭേദഗതി ചെയ്തായിരിക്കും വർധനവ് പ്രാബല്യത്തിൽ വരിക. Voice of Alleppey Manama area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുതൽ എന്ന പേരിൽ തുച്ഛവേതനക്കാരായ ശുചീകരണ തൊഴിലാളികൾക്ക് പ്രഭാത ഭക്ഷണം വിതരണം നടത്തി. പരിപാടിയുടെ ഭാഗമായി Manama, Gudaibiya, Salmaniya, Salmabad, Tubli, Riffa, Seef, Budaiya എന്നിവിടങ്ങളിലായി നൂറ്റമ്പത് തൊഴിലാളികൾക്കാണ് ഭക്ഷണ വിതരണം നടത്തിയത്. Manama area president Reji Raghavan, secretary Deepak Prabhakar, central executive അംഗം കെ കെ ബിജു എന്നിവർ നേതൃത്വം നൽകി. ഏരിയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സോജി ചാക്കോ, ബിനു ദിവാകരൻ, മറ്റംഗങ്ങളായ സന്തോഷ്, രജീഷ്, സേതു, അഖിൽ എന്നിവർ വിവിധ ഏരിയകളിൽ ഭക്ഷണം എത്തിച്ചു നൽകി. Voice of Alleppey joint secretary Joshi Neduvelil, charity wing convener Ajith Kumar, entertainment secretary Deepak Thanal, sports wing convener Girish Babu, executive അംഗം പ്രസന്നകുമാർ, ലേഡീസ് വിംഗ് അംഗം രമ്യ അജിത് എന്നിവർ ആശംസകൾ നേർന്നു.
ബഹ്റൈനിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ട് നിർധനരായ തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കും ഡ്രൈ റേഷൻ കിറ്റുകൾ വിതരണം ചെയ്യുന്നത് തുടരുകയാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കഴിഞ്ഞ മാസം പത്ത് ഡ്രൈ റേഷൻ കിറ്റുകളാണ് സമൂഹത്തിൽ ദുരിതം നേരിടുന്ന തൊഴിലാളികൾക്കും കുടുംബങ്ങളുടെയും ആവശ്യങ്ങൾക്കായി വിതരണം ചെയ്തത്. ഓരോ കിറ്റിലും ഒരു മാസത്തേക്ക് ഒരു കുടുംബത്തിന് വേണ്ട ആവശ്യമായ പലചരക്ക് സാധനങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരം സഹായങ്ങൾ ആവശ്യമുള്ളവരോ ഭക്ഷണ കിറ്റുകൾ സംഭാവന ചെയ്യാൻ താൽപ്പര്യമുള്ളവരോ മൂന്ന് അഞ്ച് ഒമ്പത് ഒമ്പത് പൂജ്യം ഒമ്പത് ഒമ്പത് പൂജ്യം അല്ലെങ്കിൽ മൂന്ന് എട്ട് നാല് ഒന്ന് അഞ്ച് ഒന്ന് ഏഴ് ഒന്ന് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. വിശുദ്ധ ഉംറ നിർവഹിച്ച് തിരിച്ചുവരുന്നവർക്ക് ഫ്രണ്ട്സ് സ്റ്റഡി സർക്കിൾ സ്വീകരണം നൽകി. സിഞ്ചിലെ ഫ്രണ്ട്സ് സെന്ററിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ ഉംറയ്ക്ക് ശേഷം എന്ന വിഷയത്തിൽ ജമാൽ നദ്വി ഇരിങ്ങൽ ക്ലാസ് നടത്തി. ഉംറ യാത്രയിലെ അനുഭവങ്ങൾ യാത്രികർ സദസ്സുമായി പങ്കുവച്ചു. ഹുസൈൻ വയനാട്, അക്ബർ, മുഹമ്മദ് സാജിദ്, റാഷിദ്, മൈമൂന, റിയ സാജിദ് എന്നിവർ സംസാരിച്ചു. അമീർ സയ്യിദ് റമദാൻ നദ്വി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഉംറ കൺവീനർ ജാസിർ പി പി സ്വാഗതം പറഞ്ഞു. അബ്ദുൾ ഹക്ക് സമാപനം നിർവഹിച്ചു. യാത്രയിൽ നടത്തിയ ക്വിസ് മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ ഷബീർ, റിയ, സാജിദ്, റാഷിദ് എന്നിവർക്കുള്ള സമ്മാനങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് ബഹ്റൈനിലെ കേരള കാത്തലിക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അനുശോചന സമ്മേളനം സംഘടിപ്പിക്കുന്നു. നാളെ രാത്രി എട്ട് മണിക്ക് K C A V K L ഹാളിൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് കെ സി എ ഭാരവാഹികൾ അറിയിച്ചു. കോഴിക്കോട് സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ് പൂർവ്വ വിദ്യാർത്ഥികളുടെ ബഹ്റൈനിലെ കൂട്ടായ്മയുടെ വാർഷിക ജനറൽ ബോഡി യോഗം ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് സൽമാനിയ കലവറ റെസ്റ്റോറന്റ് ഹാളിൽ വച്ച് നടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് നാല് മൂന്ന് അഞ്ച് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് അല്ലെങ്കിൽ മൂന്ന് നാല് മൂന്ന് പൂജ്യം നാല് അഞ്ച് ആറ് പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ബഹ്റിനിലെ കാസർഗോഡ് ജില്ലക്കാരുടെ കൂട്ടായ്മയായ കാസർഗോഡ് ജില്ലാ പ്രവാസി അസോസിയേഷൻ അഥവാ ഒപ്പരത്തിന്റെ ഈ വർഷത്തെ വിഷു, ഈസ്റ്റർ, ഈദ് ആഘോഷം ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ മനാമ കെ സിറ്റി ഹാളിൽ വച്ച് നടക്കും. എല്ലാ അംഗങ്ങളും പരിപാടിയിൽ സംബന്ധിക്കണമെന്ന് president Rajesh Kodoth, general secretary Rajeev Vellikoth, programme coordinator Ranjith എന്നിവർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് അഞ്ച് അഞ്ച് എട്ട് ഏഴ് എട്ട് ഒമ്പത് ഒമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.